അങ്ങനെ ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കിടക്കുന്ന സ്ഥലങ്ങൾ അതേപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളെല്ലാം കറക്റ്റായിട്ട് അടുക്കി പെറുക്കി വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ ജിൻഡോ ചേട്ടനോടും അൻസിബേനോടും ജാസ്മിനോടും കൂടിയാണ്. അവരാണ് വളരെ മോശപ്പെട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത് ബെഡെല്ലാം. അപ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ അൻസിബ പറഞ്ഞു എൻ്റെ അധികം ഡ്രസ്സില്ല, ബാക്കിയെല്ലാം ജാസ്മിൻ്റെ ആണെന്ന് പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ലാലേട്ടൻ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ അതൊക്കെ എൻ്റെ ആകെ 2-3 ഡ്രസ്സുള്ള ഒരു പുച്ഛത്തോടെ ലാലേട്ടനോട്. ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാനിതൊക്കെ പറയുമ്പോൾ എന്തിനാണ് എന്നോട് ദേഷ്യം കാണിക്കുന്നത്, നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങളല്ലേ ഞാൻ പറഞ്ഞത്, ഇത് വൃത്തിയാക്കി വെക്കണം എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ജാസ്മിൻ അത് അത്ര ദഹിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ലാലേട്ടനാണെങ്കിൽ ശരി ആരാണെങ്കിൽ ശരി എന്നെ വൃത്തീൻ്റെ കാര്യം പഠിപ്പിക്കണ്ട എന്നുള്ളൊരു ലെവലിലാണ് ജാസ്മിൻ അവിടെ ഇരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 ഒരു ബ്യൂട്ടി വ്ളോഗറായ ജാസ്മിൻ ഒരു വൃത്തിയും വെടുപ്പുമില്ല, ഒരു ബ്യൂട്ടി കാര്യങ്ങളും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം കുളിക്കാൻ ഇഷ്ടമല്ല, ഒന്നും ചെയ്യാൻ ഇഷ്ടമല്ലാത്ത ഒരാളാണ് ജാസ്മിൻ. എന്താണെങ്കിലും ഇനി ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കോംബോയൊക്കെ ഏകദേശം അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്ത് ഇനി അങ്ങനെ കളിക്കാം ഇങ്ങനെ കളിക്കാം എന്നൊക്കെ ഒരു പ്ലാനിങ് ആയിട്ടാണ് ജാസ്മിനും ഗബ്രി ഇരിക്കുന്നത്. എന്താണെങ്കിലും രതീഷ് ചേട്ടൻ വന്നിട്ടുണ്ട് ബിഗ് ബോസ് വീട്ടിൽ. ഇനി എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറികൾ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.